Hi, welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പൂമ്പാറ്റൻ്റെ അങ്കലവാടിയിൽ ഓണപ്പരിപാടി കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ കുളിച്ച് മാറ്റി മൂന്നാളും കൂടി പോവുകയാണ്. അപ്പോൾ കസാലക്കളി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണല്ലോ ചെറിയ കുട്ടികളെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി രാവിലെ പോ നേരത്തെ തന്നെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് അവൾ അങ്കലവാടി. അങ്കലവാടി എത്തിയിട്ടുണ്ട്. എന്നും നേരം വൈകി പോണ ആളാണ് കേട്ടോ അവൾ. പക്ഷെ ഇന്ന് നല്ല നേരത്തെ പോയിക്കണ്. കാരണം പരിപാടി ആയതുകൊണ്ട് നേരത്തെ തുടങ്ങുന്ന ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ വലിയ മറ്റേ ആൾക്ക് സ്കൂളും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലെയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ അങ്കലവാടിക്ക് എത്തിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. അപ്പം കുട്ടികളൊക്കെ വന്നതിന് ശേഷം എല്ലാ കുട്ടികളും എത്തിയതിന് ശേഷം പിന്നെ കുട്ടികളെ പ്രാർത്ഥനയായിരുന്നു കേട്ടോ.
അപ്പുണ്ട് കേട്ടോ. ഏ
അങ്ങനെ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി എല്ലാവരെയും വരിക്ക് വട്ടത്തിൽ വട്ടത്തിൽ നിർത്തുകയാണ്.
അപ്പുണ്ട്.
അങ്ങനെ അവർ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് അവരുടെ പ്രതിജ്ഞയായിരുന്നു കേട്ടോ. അങ്ങനെ പ്രാ പ്രാർത്ഥനയും പ്രതിജ്ഞയൊക്കെ കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ പൂക്കളിടാൻ ഒരുങ്ങിയത് കേട്ടോ. അങ്ങനെ അമ്മമാരും കുട്ടികളും ടീച്ചറും എല്ലാം കൂടെ കൂടിയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു പൂക്കളം ഇട്ടിട്ടോ. കിട്ടിയ പൂക്കളൊക്കെ പറിച്ചിട്ട് ചെറിയൊരു പൂക്കളം ഇട്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. പൂക്കളത്തിൻ്റെ ചുറ്റും കുട്ടികളെ നിർത്തിയിട്ട് ടീച്ചേഴ്സിനും കുട്ടികളൊക്കെ കൂടി കൂട്ടിയിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടികൾ ആരംഭിച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിഠായി പൊറുക്കലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് മിഠായി വെച്ചാൽ അത് മത്സരമാവില്ല, അവരെ മിഠായി അപ്പം തന്നെ കഴിച്ചു തീർക്കും എന്നുള്ള കാരണത്താൽ ഞങ്ങൾ പെൻസിലാക്കി മാറ്റി കേട്ടോ. അപ്പോൾ പെൻസിലാണ് പൊറുക്കിയത്. അപ്പോൾ കുട്ടികളെ വരിക്ക് നിർത്തി ആദ്യം പെൺകുട്ടികളുടെ മത്സരമായിരുന്നു കേട്ടോ. അപ്പം ആദ്യം പെൺകുട്ടികൾ പെൻസിലൊക്കെ പൊറുക്കി അമ്മമാരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക, അങ്ങനെയായിരുന്നു മത്സരം. അപ്പോൾ കുട്ടികളൊക്കെ നല്ല രീതി രീതിക്ക് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെൺകുട്ടികളുടെ മത്സരം കഴിഞ്ഞിട്ട് പിന്നെ ആൺകുട്ടികളുടെ മത്സരമായിരുന്നു കേട്ടോ. അവരും നല്ല രീതിക്ക് തന്നെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കസാലക്കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം അവരെ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് കളി തുടങ്ങി കേട്ടോ. ചെറിയ മക്കളാണെങ്കിലും അവർ അവർക്ക് കഴിയുന്ന രീതിയിൽ നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കളി വിചാരിക്കാതെയാണ് മോൾക്ക് ഫസ്റ്റ് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൊച്ചു മക്കളുടെ കസാലക്കളി കാണാൻ. വലിയ ആൾക്കാരുടെ കസാലക്കളി കാണാൻ തന്നെ നമുക്ക് നല്ല രസമാണല്ലോ. അപ്പോൾ കൊച്ചു മക്കളുടെ ആകുമ്പം അതിലേറെ ചിരിക്കാനുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ ഉണ്ട് കേട്ടോ.
ഉമ്മച്ചിയുടെ പല്ല്.
എല്ലാവരും കൂടെ ഇരുന്നിട്ട് സദ്യ ഉണ്ട്.
ഉമ്മ പല്ല് നോക്കട്ടെ.
അങ്ങനെ നല്ല രസമായിട്ട് തന്നെ അങ്ങനെ നല്ല രസമായിട്ട് തന്നെ പരിപാടി കഴിഞ്ഞിട്ടോ.
ഉമ്മച്ചിയുടെ പല്ല് ഇങ്ങനെ കെട്ടിക്ക. ഉമ്മച്ചിയുടെ പല്ല് ഞാൻ പോവാട്ടെ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.